Hello guys, good evening all. അപ്പോൾ ഞാനിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിലേക്ക് പോവാണ്. എന്തിനാ പോകുന്നതെന്ന് ഇപ്പോൾ ചിന്തിക്കണ്ട, പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഇതാണ് ഞങ്ങളുടെ റോഡ്, കട്ട് റോഡാണ്. മെയിൻ റോഡിലേക്ക് കുറച്ച് ദൂരം പോകണം. പോകുന്ന വഴിക്ക് കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊന്നുമില്ല, എങ്കിലും ദേ പാടവും എല്ലാം ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ വയലാണ്. ഞാനിതേ റോഡിൻ്റെ സൈഡിലേക്ക് ഒന്ന് ചെരിഞ്ഞതാണ്. ഒരു വണ്ടി വന്നപ്പം സൈഡ് നിന്ന് കൊടുത്തതാണ്. അവരോട് ചീത്തയും കേട്ടു. റോഡിൽ നടക്കുമ്പോഴാണോ കൊച്ചേ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞിട്ടങ്ങ് പോയി. പിന്നെ ഞാൻ നടന്നു ചമ്മലൊക്കെ മാറ്റാൻ ഞാൻ റോഡിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് നടന്ന് നീങ്ങി. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വയൽ. സോറി, ഞങ്ങളുടെ അല്ല, ഇവിടുത്തെ ഒരു പാടം. കുറച്ച് ചപ്പും ചവറൊക്കെ ഇട്ട് അങ്ങനെ വൃത്തികേടായി കിടക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല, വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ കളിക്കാനൊക്കെ വരാറുണ്ട്. അപ്പം അതേ പോത്തിനെയും പശുവിനെയും എല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നടന്നു പോകുന്നത് കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമായി. സ്കൂൾ ബസ് മെയിൻ റോഡിലാണ് നിർത്തുക. അപ്പോൾ അവിടെ നിന്ന് വീട്ടിലേക്ക് അവരെ കൂട്ടിയിട്ട് പോകണം. ഞാനാണ് വൈകുന്നേരം വിളിക്കാൻ പോകുന്നത്. രാവിലെയും വൈകുന്നേരം മെയിൻ റോഡിലാക്കി കൊടുക്കണം. ഇതിലെ ബസ് വരില്ല, ബാക്കി ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ വരും. സ്കൂൾ വാൻ, അതുപോലെ ഓട്ടോ, അങ്ങനത്തെ വണ്ടികളൊക്കെ ഈ കട്ട് റോഡിലൂടെ പോവുള്ളൂ. ബസ് മെയിൻ റോഡിൽ തന്നെ നിർത്തുള്ളൂ. അവിടെ പോയിട്ട് പിക്ക് ചെയ്തിട്ട് വരണം. ഡെയിലി വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും റോഡിങ്ങനെ കാലിയായിട്ടൊന്നല്ല കിടക്കുന്നത്. പിന്നെ രണ്ട് പേരുണ്ട്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് വരുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്തത്. പിന്നെ ഇന്ന് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ആരെയും അങ്ങ് കാണുന്നില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നടന്ന് നമ്മൾ മെയിൻ റോഡിലെത്തി. ഇത്ര ദൂരമേ ഉള്ളൂ നടക്കാൻ, വളരെ കുറച്ച് ദൂരം, ഒറ്റ ഒരു ടേണിങ് മാത്രം. അത് കഴിഞ്ഞാൽ റോട്ടിലെത്തും, മെയിൻ റോഡിലെത്തും. LKGയിലാണ് അവർ പഠിക്കുന്നത്. അപ്പം റോട്ടിൽ ബസ് വരും. നമ്മുടെ GPS tracking ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ബസ് എവിടെ എത്തി ലൊക്കേഷൻ അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഇവിടെ എത്താനാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇത് പെരുമണ്ണ കോഴിക്കോട് റോഡാണ്. ഇതിലെയാണ് സിറ്റി ബസ് പോകുന്നത്. ഇതിൽ കുറച്ച് ദൂരം പോയാൽ പെരുമണ്ണ സ്റ്റാൻഡിലെത്തും. നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അധികം വൈകാതെ തന്നെ ഇതേ സ്കൂൾ ബസ് വന്നു. അവർ പഠിക്കുന്ന ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളിൽ LKGയിലാണ് രണ്ട് പേര്. പിന്നെ രണ്ടുപേരുടെ തിരിച്ചു വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു റോട്ടിൽ വണ്ടിയൊക്കെ ആയപ്പം. അങ്ങനെ വീഡിയോ കിട്ടിയില്ല. പിന്നെ ദേ അവർ വന്നു ഫ്രഷപ്പായി ദേ കളിക്കുന്ന ടൈമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ, കുട്ടി വീഡിയോ. Thank you.